പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് ആംബുലൻസ് നൽകി എൻ.എച്ച്. അൻവർ ട്രസ്റ്റ്. Cable TV Operators Association, Kerala Vision Broadband, Kerala Vision Digital TV എന്നിവയുടെ സഹകരണത്തോടെയാണ് ആംബുലൻസ് നൽകിയത്. മന്ത്രി ആർ ബിന്ദു ആംബുലൻസ് സമർപ്പണം നടത്തി. തൃശൂർ DMO doctor T P Sridevi ambulance ഏറ്റുവാങ്ങി. ചടങ്ങിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K M ചന്ദ്രൻ, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് president K M Baburaj, COA president Praveen Mohan, COA general secretary P B Suresh, Kerala vision chairman K Govindan, Kerala vision MD P P Suresh Kumar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അൽജോ പുളിക്കൻ, ഇ കെ സദാശിവൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, ആരോഗ്യ കേരളം DPM Sajeev Kumar, NH. Anwar trust chairman Abubakar Siddique, NH. Anwar trust treasurer K Vijayakrishnan, COA ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി K C Jineesh, പുതുക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുധാകുമാരി എന്നിവർ സംസാരിച്ചു.
അവതരിപ്പിക്കുന്ന കൃത്യമായ കാഴ്ചപ്പാടുള്ള നെറ്റ്വർക്ക് എന്ന നിലയിലുമെല്ലാം ഒരു ജനകീയ സംവിധാനമെന്ന നിലയിലാണ് നമ്മൾ കേരള വിഷനെ കണ്ടിട്ടുള്ളത്. ആ കേരള വിഷൻ അവരുടെ സാമൂഹ്യ ബാധ്യത നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിന്
ഇവിടെ കേരള വിഷന്റെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതാവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ അതിന്റെ മുൻ ഭാരവാഹി ആയിരുന്ന അദ്ദേഹം ശ്രീ അൻവർ, അദ്ദേഹം എൻ.എച്ച്. അൻവർ എന്ന നിലയിൽ അറിയപ്പെടുന്ന ഈ സംഘടനയുടെ അവരുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് തന്നെ അതിന്റെ ഒരു ഗുണം, അതിന്റെ ഒരു സ്നേഹ തലോടൽ അനുഭവിച്ച ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. കാരണം കോവിഡിന്റെ കാലത്ത് നമ്മുടെ പട്ടികവർഗ മേഖലകളിലുള്ള കുട്ടികൾക്ക്
സാമൂഹിക പ്രസക്തിയുള്ള ഉള്ളടക്കങ്ങൾ ക്ഷണിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പുരസ്കാരങ്ങളും നൽകി വരാറുണ്ട്. കേരള വിഷൻ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളുടെ ആസ്ഥാനമായ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക്
ശുദ്ധജലം, കുടിവെള്ളം ലഭ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകൾ നിർമ്മിച്ചു കൊടുത്തു. നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ എല്ലാം സ്കൂളുകളെല്ലാം അടച്ചപ്പോൾ പഠനം വിക്ടേഴ്സ് ചാനൽ മുഖാന്തരമാക്കിയപ്പോൾ പല കോളനികളും പാവപ്പെട്ടവരുടെ വീടുകളിലും ഒന്നും കേബിൾ കണക്ഷൻ ഉണ്ടായിരുന്നില്ല.